പാലക്കാടൻ ഉൾനാടൻ ഗ്രാമങ്ങളുടെ ഭംഗി ക്ഷേത്രങ്ങളും അമ്പലക്കുളങ്ങളും ആൽത്തറകളും നെൽപ്പാടങ്ങളുമൊക്കെയാണ്. ഈ ഗ്രാമങ്ങളിലൊക്കെ ലോകമറിയാത്ത അല്ലെങ്കിൽ അധികമാരും തിരിച്ചറിയാത്ത ഒരുപാട് സയൻറ്റിസ്റ്റുകളുണ്ട്. ഞാനിവിടെ വരുമ്പോൾ കാണാൻ കഴിഞ്ഞ ഒരു കാഴ്ചയുണ്ട്. തനിമ ഫുഡ് ഇൻഡസ്ട്രീസ്. ഈ ഗ്രാമത്തിൽ ചെറിയൊരു ഭാഗത്ത് ഒതുങ്ങിക്കൂടിയിരിക്കുന്ന ഒരു കടയാണ്. അങ്ങനെയുള്ള ആ കടയിൽ എനിക്ക് തോന്നുന്നത് പൂർണ്ണമായും ഡിജിറ്റലൈസ്ഡ് ആയിട്ടുള്ള പല മേഖലകളുമുണ്ട്. പ്രത്യേകിച്ച് ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഈ ഒരു കട അവധിയാണെങ്കിൽ ആദ്യം ഇവിടെ വന്നൊരു അനൗൺസിങ് ഉണ്ടാകും, ഇന്ന് തനിമ ഫുഡ് പ്രോഡക്റ്റ് അവധിയാണ്. അതിനൊപ്പം തന്നെ ഇവിടുത്തെ വില നിലവാര പട്ടിക അത് ഇങ്ങനെ ഒരു സ്പീക്കറിലൂടെ കേട്ടുകൊണ്ടിരിക്കാം. അതുപോലെ ഇവിടെ എന്തൊക്കെയുണ്ട് സാധനങ്ങൾ, ഇവിടെ എന്തൊക്കെയാണ് സർവീസ് ചെയ്യപ്പെടുന്നത്, എങ്ങനെയാണ് ഇത് പ്രവർത്തിക്കുന്നത്, ഈ കാര്യങ്ങളെല്ലാം ഇവിടെ ഒരു സ്പീക്കറിലൂടെ ഇങ്ങനെ ഇവിടെ വരുന്ന ആളുകൾക്ക് കേട്ടുകൊണ്ടേയിരിക്കാം. അങ്ങനെ ഒരുപാട് ഒരുപാട് കണ്ടുപിടുത്തങ്ങൾ നടത്തിയ ഒരാളെയാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നൊരു കടയാണ് നമ്മളിന്ന് കാണാനും പരിചയപ്പെടാനും പോകുന്നത്. ഇദ്ദേഹത്തെയാണ്. ഇദ്ദേഹത്തിൻ്റെ പേര് ത്രിപുരാജ് എന്നാണ്. അദ്ദേഹം പാലക്കാട്ടുകാരനാണ്. ഒരുപാട് ഈ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് കണ്ടെത്തലുകൾ സ്വന്തമായിട്ട് നടത്തി.
ഞാൻ കർഷക കുടുംബത്തിലാണ് ജനിച്ചത്.
ആ ആ ആ
ഇപ്പോൾ 10 വർഷത്തോളമായി ഈ ബിസിനസ് ഫുഡ് ഇൻഡസ്ട്രിയിലാണ്.
എന്തൊക്കെ നമ്മളിവിടെ ചെയ്യുന്നത്?
ചപ്പാത്തി, പത്തിരി, നൂൽപുട്ട്, കുഴക്കട്ട, അരിയുണ്ട, വട്ടയപ്പം, കറികളൊക്കെ വെക്കുന്നുണ്ട്.
ആ ആ ആ ആ ആ ഇതെല്ലാം ഹോട്ടലുകൾക്ക് കൊടുക്കുക,
ഇപ്പോൾ ഹോട്ടലുകൾക്കും കാറ്ററിംഗുകാർക്കും ഇവിടെ വരുന്നവർക്കും റീറ്റെയിലായിട്ടും കൊടുക്കുന്നുണ്ട്.
ആ ആ ആ ആ ആ
അതിൻ്റെ പുറമെ ഇപ്പോൾ അരിയുണ്ട ഉണ്ടാക്കുന്നുണ്ട്.
ആ ആ
ഇപ്പം സാധാരണ ആൾ പിടിക്കുന്ന അതും ഉണ്ട മെഷീൻ ചെയ്യാൻ പോവുകയാണ്.
ആ
മെഷീൻ കണ്ട് അത് ചെറിയ മെഷീനില്ല, വലിയ മെഷീനൊക്കെ ഉണ്ട്.
അത് നമ്മൾ തന്നെ കണ്ടെത്താൻ പോകണം. ആ ആ
അതല്ലാതെ നമ്മൾ ചെറിയ മെഷീനിൽ ചെയ്യാനുള്ള സംവിധാനം ചെയ്യുന്നുണ്ട്. കുഴക്കട്ടയ്ക്കും മെഷീൻ രണ്ടും ആ രീതി മെഷീൻ, ചെറിയ മെഷീനാണ്, വലിയ മെഷീനല്ല.
ആ ആ
പൊറോട്ട ഇപ്പോഴും നമ്മൾ ചെയ്യുന്ന പൊറോട്ട മെഷീനിലാണ് പൊറോട്ട ചെയ്യുന്നത്. ചപ്പാത്തി മെഷീൻ ഫുൾ ഓട്ടോമാറ്റിക്കാണ് നമ്മുടെ കയ്യിലുള്ളത്.
ആ ആ
നേരത്തെ മാനുവലായിരുന്നു, ഇപ്പോൾ ഓട്ടോമാറ്റിക്കാണ്.
ആ ആ
അതുപോലെ ഇത് ഫുൾ ഓട്ടോമാറ്റിക് പൊറോട്ടയ്ക്ക് ഇപ്പോൾ കണ്ടെത്തിയിട്ടില്ല.
ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് AI വളരെയധികം സജീവമാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു അതുമായിട്ട് ബന്ധപ്പെട്ട് കുറേയധികം സാധനങ്ങളൊക്കെ നമ്മുടെ ഏരിയയിൽ അവൈലബിൾ ആണ്. എന്നാൽ അതൊക്കെ എത്തുന്നതിന് മുമ്പേ AIയുടെ ഒരു സഹായവും ഇല്ലാതെ തന്നെയാണ് ഇദ്ദേഹം ഇവിടെ നമ്മൾ ഈ കയറി വരുന്നിടത്ത് ഒരു സെൻസറും അതുമായിട്ട് ബന്ധപ്പെട്ട് കുറേ സംഗതികൾ ചെയ്തിരിക്കുന്നത്.
നമ്മൾ സ്ഥാപനത്തിൽ കയറി കഴിഞ്ഞാൽ ആളെ അനക്കമുണ്ടെങ്കിൽ ബൾക്കെന്ന് പറയും.
ആ ആ ആ
പിന്നെ അത് വിട്ട് നാളെ അവധിയാണെങ്കിൽ അവധിയാണെന്ന് പറയും.
ആ ആ
പിന്നെ നമ്മൾ നാളെ സ്ഥാപനം ഇന്നില്ല പറഞ്ഞാൽ ഇല്ല എന്ന് പറയും.
ആ ആ
നാലെണ്ണമല്ല, ഒരുപാട് കാര്യങ്ങൾ സെറ്റ് ചെയ്യാം, നമുക്ക് സെറ്റ് ചെയ്യാം.
നമുക്കിഷ്ടമുള്ള പോലെ സെറ്റ് ചെയ്യാം.
നമ്മൾ റെക്കോർഡ് ചെയ്ത് വെക്കുകയാണ്, അതിനെ മാറ്റിയിട്ട് ഓരോ ഇതിലേക്ക് വെക്കുകയാണ്.
ആ ആ
അങ്ങനെ.
അതൊന്ന് കാണിച്ചു തന്നെ. അത് ഇതാണ് ഈ സെൻസറാണത്.
ആ
ഈ സെൻസർ വെച്ചിട്ടാണ് നമ്മളിങ്ങനെ വന്ന് നിന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ
Thanima tasty food. Thanima tasty food welcomes you.
Thanima tasty food നാളെ അവധിയാണ്. Thanima tasty food holiday tomorrow. ഭക്ഷണം കഴിഞ്ഞിരിക്കുന്നു. Food is finished.
ഇനി ഇത് മാത്രമല്ല കേട്ടോ, നമുക്ക് ഈ ഒരു സ്ഥാപനത്തിൽ എന്തൊക്കെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്, അതിൻ്റെ വില, ഇതൊക്കെ കൃത്യമായിട്ട് പറയും. അതിന് കുറേ എന്താ പറയുക സംഗതികളൊക്കെ ഉണ്ട്. ഇതുണ്ട് ഈ കാണുന്ന നോബിൽ അതങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാം.
ഇത് വില നിലവാരം ഒന്നിലാക്കിയ വില നിലവാരം പറയും.
ആ
രണ്ട് നോബി തിരിച്ച ചേരുവകളെ കുറിച്ച് പറയും.
ആ ആ
മൂന്നിൽ തിരിച്ച അറിയിപ്പ്. ഈ ഇത് ബോർഡ് വെച്ചിട്ടുണ്ട്. അത് ബോർഡ് എല്ലാവർക്കും വായിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ വെച്ചിരിക്കുന്നത്.
ആ ഓക്കെ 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 ഓക്കെ. അപ്പോൾ ഇതെല്ലാം ഈ നോവൽ അഡ്ജസ്റ്റ് ചെയ്തല്ലോ അല്ലേ?
തനിമ ടേസ്റ്റി ഫുഡ് പ്രൊഡക്ട്സ്. വില നിലവാരം: ചപ്പാത്തി 5 രൂപ, പത്തിരി 5 രൂപ, ഇടിയപ്പം 5 രൂപ, അരിയുണ്ട 10 രൂപ, വട്ടയപ്പം 10 രൂപ, കൊഴക്കട്ട 15 രൂപ, കടലക്കറി 30 രൂപ, ഗ്രീൻ പീസ് 30 രൂപ, കുറ്റിപ്പുട്ട് 30 രൂപ, ചിക്കൻ കറി 70 രൂപ. തനിമ ടേസ്റ്റി ഫുഡ് പ്രൊഡക്റ്റ് യാതൊരു വിധത്തിലുള്ള രാസവസ്തുക്കൾ ചേർത്തിട്ടില്ലാത്ത ആഹാരങ്ങളാകുന്നു. ചപ്പാത്തി ഗോതമ്പ് പൊടിയും ഉപ്പും വെള്ളവും. പത്തിരി അരിപ്പൊടി, ഉപ്പ്, വെള്ളം, എണ്ണ.
ഇതിൻ്റെ ഒരു പ്രവർത്തനം എങ്ങനെ ഇത്?
ഇത് മൂന്നും മൂന്ന് രീതിയിലുള്ള ഇത് ഉപയോഗിച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്.
ആ ഹാ.
മൂന്ന് കണ്ടന്റുകളാണ് അതിന് മൂന്ന് വ്യത്യസ്ത ഇതാക്കിയിട്ട് ചെയ്യുന്നത്.
അപ്പോൾ ഈ വോയിസ് എങ്ങനെയാണ് റെക്കോർഡ് ചെയ്തേക്കുന്നത്?
വോയിസ് നമ്മൾ മൊബൈലിൽ റെക്കോർഡ് ചെയ്തിട്ട് കയറ്റുകയാണ്.
മൊബൈലിൽ റെക്കോർഡ് ചെയ്തിട്ട് ഇതോടെ
ഇത് കാർഡ് വെച്ചിട്ട് കയറ്റുകയാണ്. പെൻ ഡ്രൈവോ അല്ലെങ്കിൽ കാർഡോ വെച്ചിട്ട് കയറ്റിയിട്ട് അത് ഇട്ട് കൊടുത്തിട്ടാണ് ഇതിനെ മാറ്റുകയും വെക്കുകയൊക്കെ ചെയ്യുന്നത്.
അപ്പോൾ ഈ വെച്ചേക്കുന്ന എന്ത് ഈ സാധനങ്ങൾ എന്തുവാ?
ഇത് ഡിവൈസുകളാണ്.
പാലക്കാട് വന്നിട്ട് ഈ വഴിയെ ഇങ്ങനെ യാത്ര ചെയ്ത് വന്നപ്പോഴാണ് വളരെ അപ്രതീക്ഷിതമായിട്ട് ഈ ഒരു കട കണ്ടിപ്പെടുന്നത്. ഈ കട കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ ശ്രദ്ധിക്കാൻ ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ നല്ലൊരു ഏരിയയിൽ ഇതിങ്ങനെ ഒറ്റപ്പെട്ടിരിക്കുന്നു. അപ്പോൾ എന്നാൽ ഇതൊരു ചായക്കടയാവാം, നമ്മുടെ നാടൻ ഭക്ഷണമൊക്കെ കിട്ടുമെന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മളിവിടെ കയറുമ്പോഴാണ് ഇത് ഈ പറഞ്ഞ പോലെ ഒരു എന്താ പറയുക ഫുഡ് ഇൻഡസ്ട്രിയാണ്, ഇവിടെ നിന്ന് സാധനങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നൊരു കടയാണ് എന്ന് പറയുന്നത്.
105 ഇനിയുണ്ടോ? കഴിഞ്ഞു. ആ അതിലില്ല.
അങ്ങനെ നമ്മൾ ഇറങ്ങാൻ തുടങ്ങിയപ്പോഴാണ് ഞാൻ ഇങ്ങനെ ഇറങ്ങുന്ന സമയത്ത് ഇവിടെ നിന്നൊരു അനൗൺസ്മെൻറ്റ്, ഇതേണ്ട ഇവിടെ ഇങ്ങനെ ഇന്ന ഇന്ന സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതെന്നാ സംഗതി ചോദിച്ച് ചോദിച്ച് വന്നപ്പോഴാണ് ചേട്ടായുടെ കണ്ടുപിടുത്തങ്ങളും കാര്യങ്ങളും ഒക്കെ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതുകൊണ്ടാണ് നിങ്ങളുടെ മുൻപിലേക്ക് എനിക്ക് വെക്കാൻ കഴിഞ്ഞത്. എന്തായാലും എല്ലാവർക്കും ഈ എപ്പിസോഡ് വളരെയധികം ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീണ്ടും ഇതുപോലുള്ള നല്ല കാഴ്ചകളുമായി കാണുന്നവരെ Shri Jobin K Mani signing off from Makarakoythu.